നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചൈനയിലെ ഒരു മലയോര ഗ്രാമത്തിൽ Liang എന്നു പേരുള്ള ഒരാൾ ജീവിച്ചിരുന്നു. ഗ്രാമീണർക്ക് ശുദ്ധജലം എത്തിച്ചു നൽകലായിരുന്നു അയാളുടെ ഉപജീവനമാർഗം. എല്ലാ പ്രഭാതത്തിലും ഒരു നീണ്ട മുളവടിയുടെ രണ്ടറ്റത്തും ഓരോ മൺകുടങ്ങൾ തൂക്കി വിദൂരതയിലുള്ള പുഴയിലേക്ക് അയാൾ നടക്കും. ആ കുടങ്ങൾ കാഴ്ചയിൽ ഒരുപോലെയാണെങ്കിലും അവയുടെ ഹൃദയങ്ങൾ തികച്ചും വ്യത്യസ്തമായിരുന്നു. ഒന്നാമൻ എല്ലാം തികഞ്ഞവനായിരുന്നു, ഒരു പോറൽ പോലുമില്ലാത്തവൻ. തന്നിൽ നിറച്ച വെള്ളത്തിന്റെ ഓരോ തുള്ളിയും ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുമ്പോൾ അവൻ അഭിമാനത്തോടെ തല ഉയർത്തി നിന്നു. എന്നാൽ രണ്ടാമത്തെ കുടത്തിൽ കാലം ഒരു വിള്ളൽ സമ്മാനിച്ചിരുന്നു. പുഴയിൽ നിന്ന് ഗ്രാമത്തിലേക്കുള്ള ദുർഘടമായ പാത താണ്ടുമ്പോഴേക്കും അവന്റെ ഹൃദയത്തിലെന്ന പോലെ ശരീരത്തിലും കണ്ണുനീർ വാർന്നു പോകുമായിരുന്നു. 2 വർഷത്തോളം ഇത് തുടർന്നു. ഓരോ ദിവസവും തന്റെ അപൂർണതയിൽ ആ പൊട്ടിയ കുടം നീറിപ്പുകഞ്ഞു. മറ്റേയാൾ തികഞ്ഞ സംതൃപ്തിയോടെ നിൽക്കുമ്പോൾ താൻ പകുതി ശൂന്യനാണെന്ന കുറ്റബോധം രണ്ടാമത്തെ കുടത്തെ വേട്ടയാടി. ആ വിള്ളലിലൂടെ ഒഴുകിപ്പോകുന്ന ഓരോ തുള്ളി വെള്ളവും തന്റെ ആത്മാവിൽ നിന്നുള്ള കണ്ണീരാണെന്ന് അവന് തോന്നി. ഒടുവിൽ ആ വേദന സഹിക്കവയ്യാതെ ഒരു സായാം സന്ധ്യയിൽ അവൻ തന്റെ യജമാനനോട് മന്ത്രിച്ചു: യജമാനനെ, എന്നോട് ക്ഷമിക്കണം. ഞാനൊരു പരാജിതനാണ്. എൻ്റെ ഈ കുറവ് കൊണ്ട് അങ്ങയുടെ അധ്വാനത്തെ ഞാൻ പാഴാക്കുന്നു. Liang ഒന്നും പറഞ്ഞില്ല. സ്നേഹത്തോടെ ആ കുടത്തെ കയ്യിലെടുത്തു. അതിൻ്റെ വിള്ളലിൽ പതുക്കെ തലോടി. എന്നിട്ട് ശാന്തമായി പറഞ്ഞു: പ്രിയപ്പെട്ടവനെ, നാളെ നമ്മൾ പുഴയിൽ നിന്ന് മടങ്ങുമ്പോൾ നിന്റെ കണ്ണുകൾ തുറന്നു പിടിച്ച് വഴിയരികിലേക്ക് നോക്കണം. പിറ്റേന്ന് അവർ മടങ്ങി വരുമ്പോൾ പൊട്ടിയ കുടം ആകാംക്ഷയോടെ താഴേക്ക് നോക്കി. അവൻ അത്ഭുതപ്പെട്ടു പോയി. താൻ സഞ്ചരിക്കുന്ന വഴിയരികിൽ മാത്രം ആയിരക്കണക്കിന് വർണ്ണപ്പൂക്കൾ ഒരു പരവതാനി വിരിച്ചതുപോലെ വിടർന്നു നിൽക്കുന്നു. ഇളം കാറ്റിൽ അവ നൃത്തം ചെയ്യുന്നു. തേനീച്ചകൾ അവയ്ക്ക് ചുറ്റും സംഗീതമീട്ടുന്നു. എന്നാൽ എല്ലാം തികഞ്ഞ കുടം നടന്ന വഴിയോരം വരണ്ടും ശൂന്യവുമായി തീർന്നു. ആ സൗന്ദര്യം കണ്ടപ്പോൾ അവന്റെ ദുഃഖത്തിന് ചെറിയൊരാശ്വാസം ലഭിച്ചു. വീട്ടിലെത്തിയപ്പോൾ Liang പുഞ്ചിരിയോടെ പറഞ്ഞു: നീ ആ പൂന്തോട്ടം കണ്ടോ? അത് നീ സൃഷ്ടിച്ചതാണ്. നിന്റെ വിള്ളൽ ഒരു കുറവുമല്ല, അതൊരു അനുഗ്രഹമാണെന്ന് ഞാൻ പണ്ടേ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് നിന്റെ വഴിയരികിൽ ഞാൻ കുറേ പൂവിത്തുകൾ വിതറി. ഓരോ ദിവസവും നീ അറിയാതെ നിന്റെ സ്നേഹത്തിന്റെ കണ്ണുനീർ കൊണ്ട് അവ നനച്ചു. കഴിഞ്ഞ 2 വർഷമായി നമ്മുടെ ഗ്രാമത്തിലെ ക്ഷേത്രം അലങ്കരിക്കുന്നതിനും വഴിപോക്കരുടെ കണ്ണിന് കുളിർമയേകുന്നതും നീ സമ്മാനിച്ച ഈ പൂക്കളാണ്.
നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയാണ്. നമ്മുടെ കുറവുകളെന്ന് ലോകം വിധിയെഴുതുന്ന കാര്യങ്ങളിലാണ് പലപ്പോഴും നമ്മുടെ യഥാർത്ഥ ശക്തിയും സൗന്ദര്യവും ഒളിഞ്ഞിരിക്കുന്നത്. മറ്റൊരാളുടെ തികവുമായി സ്വയം താരതമ്യം ചെയ്ത് ദുഃഖിക്കരുത്. നിങ്ങളുടെ ഓരോ മുറിപ്പാടിനും ഒരു ഉദ്ദേശമുണ്ട്. നിങ്ങളുടെ വിടവുകളെ സ്നേഹത്തോടെ അംഗീകരിക്കുക. കാരണം ആ വിടവുകളിലൂടെയാണ് പലപ്പോഴും ലോകത്തിലേക്ക് വെളിച്ചവും നന്മയും പ്രവഹിക്കാൻ കഴിയുന്നത്.